നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വീണ്ടും കാണുക എന്നൊന്നും ഉണ്ടാവില്ല. നീ മരിച്ചതായി ഞാനും ഞാൻ മരിച്ചതായി നീയും കണക്കാക്കുക. ചുംബിച്ച ചുണ്ടുകൾക്ക് വിട തരിക. ലോല എന്ന ചെറുകഥയിൽ പത്മരാജൻ എഴുതി. പി പത്മരാജന്റെ സന്തത സഹചാരിയായിരുന്നു ഒരിക്കൽ ഗാന്ധിമതി ബാലൻ. ഞാൻ ഗന്ധർവൻ എന്ന സിനിമയുടെ 25-ാം ദിന ഷോ കഴിഞ്ഞ് കോഴിക്കോട് പാരമൗണ്ട് ഹോട്ടലിലെ സ്ഥിരം മുറിയിൽ കാർപ്പറ്റിന്റെ ഒരറ്റം കയ്യിൽ പിടിച്ച് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ പപ്പേട്ടൻ ചുരുണ്ടുകൂടി കിടക്കുന്ന രംഗം പലപ്പോഴും ഗാന്ധിമതി ബാലൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ എല്ലാമെല്ലാമായ പപ്പേട്ടൻ പത്മരാജൻ മരിച്ച് മരവിച്ച് കിടക്കുകയായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ നിമിഷം ഗാന്ധിമതി ബാലൻ സിനിമയിൽ നിന്ന് തിരിച്ചു നടന്നു. നക്ഷത്രങ്ങളെ കാവൽ നിർത്തി പത്മരാജൻ ജീവിതത്തിൽ നിന്ന് മടങ്ങിയപ്പോൾ ഗാന്ധിമതി ബാലൻ തന്റെ സിനിമാ നിർമ്മാണം നിർത്തി. ജീവിതമെന്ന മഹാസാഗരത്തിൽ ഗാന്ധിമതി ബാലൻ തികച്ചും വ്യത്യസ്തനായിരുന്നു. ഗാന്ധിമതി എന്നത് ബാലന്റെ അമ്മയ്ക്ക് മഹാത്മാഗാന്ധി നൽകിയ പേര്. സ്വന്തം അമ്മയുടെ പേര് ബ്രാൻഡായി വളർത്തിയ മകൻ. വമ്പൻ നിർമ്മാണ ബ്രാൻഡുകൾ മലയാള സിനിമ അടക്കി ഭരിച്ചിരുന്ന കാലഘട്ടം. സ്വന്തം അമ്മയുടെ പേര് ഒരു ബ്രാൻഡാക്കി മാറ്റി ഗാന്ധിമതി ബാലൻ ഉദയം ചെയ്തു. തൂവാനത്തുമ്പികൾ, പഞ്ചവടിപ്പാലം, സുഖമോദേവി തുടങ്ങിയ അനശ്വര ചിത്രങ്ങൾ പിറന്നത് ബാലന്റെ നിർമ്മാണ കമ്പനിയായ ഗാന്ധിമതിയിലൂടെ. മലയാളത്തിന് ഒരുപിടി ക്ലാസിക് ചിത്രങ്ങൾ സമ്മാനിച്ച പ്രശസ്ത നിർമ്മാതാവ് ഗാന്ധിമതി ബാലൻ ഇനി ഓർമ്മ. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അദ്ദേഹത്തിന്റെ മരണം. ഗാന്ധിമതി ബാലന്റെ പ്രായം 66 വയസ്സ്. വാണിജ്യ വിജയം മാത്രം ലക്ഷ്യമിടാതെ കലാമേന്മയുള്ള ചിത്രങ്ങളുടെ നിർമ്മാതാവ് എന്ന നിലയിലാണ് ഗാന്ധിമതി ബാലന്റെ പ്രസക്തി. പഞ്ചവടിപ്പാലം, മൂന്നാം പക്കം, തൂവാനത്തുമ്പികൾ, നൊമ്പരത്തിപ്പൂവ്, സുഖമോ ദേവി, ഇത്തിരി നേരം ഒത്തിരി കാര്യം, ഈ തണുത്ത വെളുപ്പാങ്കാലത്ത് തുടങ്ങി എത്രയെത്ര ചിത്രങ്ങൾ. മലയാള സിനിമയുടെ എക്കാലത്തെയും അഭിമാനമായിരുന്ന KG ജോർജിന്റെയും പത്മരാജന്റെയും ഒക്കെ ആ ചിത്രങ്ങൾ പിറന്നത് ഗാന്ധിമതി എന്ന ബ്രാൻഡിലൂടെ. മഹാന്മാരായ സംവിധായകരുമായുള്ള വ്യക്തിബന്ധങ്ങൾ, തിരുവനന്തപുരത്തെ ചെറുതും വലുതുമായ ഒരുപാട് സൗഹൃദങ്ങൾ. ഗാന്ധിമതി ബാലൻ ഏറെ വ്യത്യസ്തനായിരുന്നു. പത്മരാജന്റെ അകാല വിയോഗത്തിന് ശേഷം ഗാന്ധിമതി ബാലൻ പിന്നീട് ചിത്രങ്ങൾ നിർമ്മിച്ചില്ല. എന്നാൽ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ചു. കിലുക്കവും സ്ഫടികവും പിറന്നത് ഗാന്ധിമതി ബാലന്റെ മേൽനോട്ടത്തിൽ തന്നെ. ചലച്ചിത്ര മേഖല മാത്രമായിരുന്നില്ല, സാമൂഹിക സാഹിത്യ സാംസ്കാരിക വേദികളിലെ നിറസാന്നിധ്യമായിരുന്നു ഗാന്ധിമതി ബാലൻ. ചലച്ചിത്ര അക്കാദമി മുൻ വൈസ് ചെയർമാൻ, 2015-ൽ നാഷണൽ ഗെയിംസിന്റെ ചീഫ് കോർഡിനേറ്റർ. അങ്ങനെ ഗാന്ധിമതി ബാലൻ തന്റെ പേര് പല സ്ഥലങ്ങളിലും എഴുതി ചേർത്തു. മലയാള സിനിമ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ രൂപീകരിക്കാൻ മുൻകൈയെടുത്ത് പ്രവർത്തിച്ചു. അമ്മയുടെ ആദ്യകാല ഷോകളൊക്കെ കോർഡിനേറ്റ് ചെയ്തിരുന്നതും Gandhimathi Balan. Plantation, real estate ബിസിനസ്സുകളിലും അദ്ദേഹം സജീവമായിരുന്നു. ഹിറ്റ് സിനിമകളുടെ തോഴൻ എന്ന് ഗാന്ധിമതി ബാലനെ വിശേഷിപ്പിച്ചാൽ ഒട്ടും അതിശയോക്തിയുണ്ടാകില്ല.
നിർമ്മിച്ചതും വിതരണം ചെയ്തതുമൊക്കെ മലയാള സിനിമയുടെ ക്ലാസിക്കുകൾ. 30ഓളം ചിത്രങ്ങളാണ് ബാലൻ നിർമ്മിച്ചതും വിതരണം ചെയ്തതും. മലയാള സിനിമയിൽ നിർമ്മാതാക്കൾ എങ്ങനെയായിരിക്കണമെന്ന് അദ്ദേഹം കാണിച്ചു കൊടുത്തു. സിനിമയിൽ ഒരു നിർമ്മാതാവിന്റെ റോൾ എന്താണ് എന്ന് ഗാന്ധിമതി ബാലന് മുമ്പും ശേഷവും എന്ത് നിർവചിച്ചാലും അതിൽ തെറ്റു പറയാനില്ല. 20കളിൽ മുത്തൂറ്റ് കുടുംബത്തിന്റെ ഒരു സ്വന്തം പയ്യൻസ് എന്നറിയപ്പെട്ടിരുന്നു ഗാന്ധിമതി ബാലൻ. തിരുവനന്തപുരത്തേക്കുള്ള അദ്ദേഹത്തിന്റെ വരവും ഏറെക്കുറെ ആ കാലഘട്ടത്തിൽ. ഗാന്ധിമതി ബാലന്റെ ജീവിതത്തിൽ എല്ലാം സംഭവിച്ചു. വിജയങ്ങളുടെ ആകാശത്തിൽ അദ്ദേഹം വിരാജിച്ചു. പിന്നീട് സിനിമാ നിർമ്മാണം അദ്ദേഹത്തെ എത്തിച്ചത് വീഴ്ചകളുടെ പാതാളക്കുഴിയിൽ. ഒന്നുമില്ലായ്മയിൽപ്പെട്ട് നട്ടം തിരിഞ്ഞ നാളുകൾ. പ്രേക്ഷകപ്രീതി നേടിയെടുക്കുന്ന സിനിമകൾ നിർമ്മിക്കുന്നതിൽ വിജയിച്ച ഗാന്ധിമതി ബാലൻ പക്ഷേ സാമ്പത്തികമായി ഏറ്റവും ഒടുവിൽ പരാജയപ്പെടുന്ന കാഴ്ചയാണ് സിനിമാ നിർമ്മാണത്തിൽ കണ്ടത്. അതിനുശേഷം അദ്ദേഹം പല വഴികളിലൂടെ സഞ്ചരിച്ചു. സൂപ്പർ മാർക്കറ്റുകളൊന്നും തുടങ്ങാത്ത ഒരു കാലഘട്ടം. സിനിമാ നിർമ്മാണത്തിൽ സാമ്പത്തിക പരാജയം നേരിട്ട അദ്ദേഹം തിരുവനന്തപുരത്ത് വഴുതക്കാട് ട്രിവാൻഡ്രം ക്ലബിന് നേരെ എതിരെ ഒരു കട തുടങ്ങി. വെറുമൊരു കടയായിരുന്നില്ല അത്. പിൽക്കാലത്ത് പല ബ്രാൻഡുകളിലും പേരുകളിലുമൊക്കെ കേരളത്തിലും വിദേശങ്ങളിലുമൊക്കെ ഇടം പിടിച്ച സൂപ്പർ മാർക്കറ്റിന്റെ ആദ്യ രൂപം. ഫ്രഷ് ബൈസ് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആ സൂപ്പർ മാർക്കറ്റിന്റെ പേര്. ട്രിവാൻഡ്രം ക്ലബിന് നേരെ എതിര് ഒരു വീടെടുത്ത് ആ വീട്ടിൽ എല്ലാം ക്രമമായി സജ്ജമാക്കി. ആളുകൾക്ക് അവിടെ എത്തി അവർക്കിഷ്ടപ്പെട്ട സാധനങ്ങൾ എടുത്തുകൊണ്ടുപോകാം. ഗാന്ധിമതി ബാലന്റെ പരീക്ഷണം അന്ന് തിരുവനന്തപുരത്തിന് കൗതുകമായി. കേരളത്തിന്റെ പല ഭാഗത്തു നിന്ന് ഫ്രഷ് ബേസ് കാണാൻ ആളുകൾ ഓടിക്കൂടിയ കാലഘട്ടം. സിനിമാ നിർമ്മാണം നിർത്തിയ ഗാന്ധിമതി ബാലനെ പിന്നീട് തിരുവനന്തപുരത്തുകാർ കാണുന്നത് ഒരു റിയൽ എസ്റ്റേറ്റ് ഏജന്റായും വ്യവസായിയായും. വലിയൊരു സുഹൃത്ത് ബന്ധത്തിന്റെ ഉടമയായിരുന്നു ഗാന്ധിമതി ബാലൻ. ട്രിവാൻഡ്രം ക്ലബിൽ ഞാൻ എത്തുന്ന മിക്ക വൈകുന്നേരങ്ങളിലും ഗാന്ധിമതി ബാലനെ അവിടെ കാണാം. എപ്പോഴും അദ്ദേഹത്തോടൊപ്പം വലിയ സുഹൃത്തുക്കളുടെ ഒരു നിര. എന്ന് കാണുമ്പോഴും സംസാരിക്കുന്നതിൽ യാതൊരുവിധ പിശുക്കും അദ്ദേഹം കാട്ടാറില്ല. പഴയ കഥകളൊക്കെ പറയും. ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ പുതുമ അദ്ദേഹത്തിന്റെ സംസാരങ്ങളിലുണ്ടാകും. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കൾക്ക് അദ്ദേഹവുമായി സംവദിക്കാൻ ഏറെ താല്പര്യം. തികഞ്ഞ ഭക്ഷണപ്രിയനായിരുന്നു ഗാന്ധിമതി ബാലൻ. തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്കോ കോഴിക്കോട്ടേക്കോ കാറിൽ യാത്ര ചെയ്യുമ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട ഭക്ഷണശാലകളെക്കുറിച്ചൊക്കെ അദ്ദേഹത്തിന് കൃത്യമായി അറിയാം. അത് ചെറിയ തട്ടുകടകൾ മുതൽ നാട്ടുംപുറത്തെ ചായപ്പീടികകൾ വരെ. ഏറ്റവും നല്ല ഏത്തയ്ക്കാബോളി എവിടെ കിട്ടും എന്ന് ഗാന്ധിമതി ബാലനോട് ചോദിച്ചാൽ കൃത്യമായ ഉത്തരം അദ്ദേഹം പറയും. ചോദിക്കുന്നയാൾക്ക് തൊട്ടടുത്ത ദിവസം ആ ചായപ്പീടികയിൽ നിന്ന് കുറെ വാഴയ്ക്കാബോളികൾ അദ്ദേഹം പൊതിഞ്ഞുകൊണ്ട് വന്ന് കൊടുത്തിരിക്കും. അതാണ് ഗാന്ധിമതി ബാലൻ. ഇക്കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒരു അടുത്ത സുഹൃത്തുമായി ഞാൻ സംസാരിച്ചു.
മീനുകളുടെ കാര്യത്തിൽ പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു ഗാന്ധിമതി ബാലന്. കേരളത്തിലെ കായലുകളിൽ ഏറ്റവും രുചിയുള്ള കരിമീൻ എവിടെ നിന്ന് കിട്ടുമെന്ന് ഗാന്ധിമതി ബാലനോട് ചോദിച്ചാൽ അദ്ദേഹത്തിനറിയാമെന്ന് ആ സുഹൃത്തെന്നോട് പറഞ്ഞു. ഒരിക്കൽ കരിമീനിനെക്കുറിച്ച് ഗാന്ധിമതി ബാലനുമായി സംസാരിച്ചു. അദ്ദേഹം കരിമീൻ കിട്ടുന്ന ഇടത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു തന്നു. 2 നാൾ കഴിഞ്ഞപ്പോൾ വീടിന്റെ മുന്നിൽ ഒരു പ്രത്യേക പെട്ടിയുമായി ഗാന്ധിമതി ബാലനെത്തി. ആ പറഞ്ഞ സ്ഥലത്തു നിന്നുള്ള കരിമീനാണിത് എന്ന് അദ്ദേഹം പറയുന്നു. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ സുഹൃത്ത് ബന്ധത്തിന്റെ ശക്തിയും ദൗർബല്യവും. കരിമീൻ മാത്രമല്ല, ഏതുതരം ഭക്ഷണം എവിടെ നിന്നായാലും അദ്ദേഹം എത്തിച്ചു കൊടുക്കും സുഹൃത്തുക്കൾക്ക്. അത് അദ്ദേഹത്തിന്റെ ഒരു വാശിയായിരുന്നു. സിനിമാ നിർമ്മാണ സമയത്തും ഭക്ഷണകാര്യങ്ങളിൽ യാതൊരുവിധ ലുപ്തുമില്ലായിരുന്നു ഗാന്ധിമതി ബാലന്. സുഹൃത്തുക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ ഗാന്ധിമതി ബാലൻ അവിടെ ഓടിയെത്തും. അവർക്കൊപ്പം അവരിൽ ഒരാളായി മാറുന്ന ബാലനെയാണ് പിന്നീട് തിരുവനന്തപുരത്തുകാർ കണ്ടത്. തിരുവനന്തപുരത്തുകാരുടെ സ്വാർത്ഥതയായിരുന്നു ഗാന്ധിമതി ബാലനെങ്കിൽ കോഴിക്കോട്ടെ സൗഹൃദ ക്ലബ്ബുകളിൽ ഗാന്ധിമതി ബാലൻ അവരുടെ പ്രിയപ്പെട്ടവൻ. എറണാകുളത്തെ സിനിമാക്കാരുടെ സങ്കേതങ്ങളിൽ ഗാന്ധിമതി ബാലൻ അവരുടെ പ്രിയപ്പെട്ടയാൾ. രാഷ്ട്രീയ, സാഹിത്യ, സിനിമ മേഖലകളിലുള്ളവരുമായി അടുത്ത സൗഹൃദങ്ങൾ. എന്തുകൊണ്ടും വ്യത്യസ്തമായ ജീവിതമായിരുന്നു ഗാന്ധിമതിയുടേത്. എല്ലാം നഷ്ടപ്പെട്ട് ബിസിനസ്സിൽ ഒന്നുമില്ലായ്മയിൽപ്പെട്ടപ്പോഴും അദ്ദേഹത്തിന്റെ കൈമുതൽ ആത്മവിശ്വാസം തന്നെ. അതുകൊണ്ട് തന്നെ തന്റെ അവസാന 2 പതിറ്റാണ്ടുകൾ വലിയ തിരിച്ചുവരവിന്റെ ആഘോഷമാക്കി ഗാന്ധിമതി ബാലൻ. തന്റെ സിനിമകളുടെ വ്യാജ പകർപ്പ് വീഡിയോ കാസറ്റുകളായി ലൈബ്രറികളിൽ നിന്നെടുത്ത് ജനം കാണുന്നത് കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു എന്ന് ഗാന്ധിമതി പറഞ്ഞിരുന്നു. പത്മരാജന്റെ തൂവാനത്തുമ്പികൾ സൂപ്പർ ഹിറ്റായി ഓടുമ്പോൾ വ്യാജ വീഡിയോ ഇറങ്ങി. പക്ഷേ ഒന്നും ചെയ്യാൻ അന്ന് കഴിയുമായിരുന്നില്ല. ഇന്നു പക്ഷേ ആ പ്രതികളെ കയ്യോടെ കണ്ടെത്തി പോലീസിനെ അറിയിക്കാനുള്ള വലിയൊരു കമ്പനിയുടെ MD-യാണ് ഗാന്ധിമതി ബാലൻ. പോലീസ് നിർദ്ദേശിച്ചാൽ വെബ്സൈറ്റിൽ നിന്ന് പടം നീക്കം ചെയ്യാനും ഗാന്ധിമതി ബാലന്റെ കമ്പനിക്ക് കഴിയും. 63-ാം വയസ്സിൽ സൈബർ ഫോറൻസിക് ലാബും സൈബർ ഫോറൻസിക് സോഫ്റ്റ്വെയറുകളും ചേർന്ന അലിബൈ ഗ്ലോബൽ കമ്പനിയുടെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ റോളിലായിരുന്നു ഗാന്ധിമതി ബാലൻ. സംരംഭകയായ മകൾ സൗമ്യ ബാലനാണ് പുതിയ റോളിൽ അച്ഛൻ ബാലനെ കേരളത്തിന് പരിചയപ്പെടുത്തിയത്. ലോകം ഏറ്റെടുത്ത കമ്പനി. ഗാന്ധിമതി ബാലന്റെ പഞ്ചവടിപ്പാലം റിലീസ് ചെയ്തത് 1984 സെപ്റ്റംബർ 28-ന്. പാലാരിവട്ടം പാലം പൊളിക്കാൻ തുടങ്ങുന്നത് 2020 സെപ്റ്റംബർ 28-ന്. ക്ലാസിക്കുകൾക്ക് മാത്രമാണ് കാലം ഇത്തരം ഭാഗ്യങ്ങൾ കരുതി വെക്കുന്നത് എന്ന് വ്യക്തം. ലിക്കത്തിലും സ്ഫടികത്തിലുമൊക്കെ ആദ്യാവസാനം നിന്ന് നിർമ്മാതാവിനു വേണ്ടി സിനിമയിലെ സർവ്വജോലികളും ചെയ്ത് ആദ്യ പ്രിന്റ് എത്തിച്ചതും ഗാന്ധിമതി ബാലൻ.
സർവതിലും കണ്ണെത്തുകയും കലാമൂല്യം കാക്കുകയും ചെയ്യുന്ന ബാലന്റെ ഗുണം ആ സിനിമകൾക്കൊക്കെ ലഭിച്ചിട്ടുണ്ട്. സിനിമക്കാർക്ക് ഗാന്ധിമതി ബാലൻ ബാലേട്ടൻ, സൗഹൃദങ്ങൾക്കും ബാലേട്ടന്റെ നിറമുണ്ട്. ധാരാളം വായിക്കുക, സിനിമയ്ക്ക് കഥ കണ്ടെത്തുക, മികച്ച എഴുത്തുകാരെ തിരക്കഥാ ജോലി ഏൽപ്പിക്കുക, താരങ്ങളെ തിരഞ്ഞെടുക്കുക, ആദ്യാവസാനം നിന്ന് സിനിമയൊരുക്കുക, ഇതായിരുന്നു ഗാന്ധിമതി ബാലന്റെ ശൈലി. എന്തുകൊണ്ട് 90കളുടെ മധ്യത്തോടെ ബാലൻ സിനിമാ നിർമ്മാണം നിർത്തി എന്ന് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിനും ഉത്തരമുണ്ട്. എന്ന് നിർമ്മാതാവിന് പൂർണ്ണ സ്വാതന്ത്ര്യം വീണ്ടെടുക്കാൻ കഴിയുന്നുവോ അന്ന് മാത്രമായിരിക്കും താനിനി സിനിമ നിർമ്മിക്കുക. തന്റെ സൈറ്റുകളിൽ ഏറ്റവും നല്ല ഭക്ഷണം വിളമ്പിയിരുന്ന ബാലൻ ക്ലൗഡ് കിച്ചൺ എന്ന പേരിൽ ഭക്ഷണ വിതരണ ബിസിനസ്സിലേക്കും തിരിയാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഇടവേള കഴിഞ്ഞ നായകൻ മറ്റൊരു രൂപത്തിൽ ഭാവത്തിൽ തിരികെ വരുന്നത് പോലെ ബാലേട്ടൻ തിരികെ വരുമെന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നു. വ്യവസായിയായി, ഒരു റിയൽ എസ്റ്റേറ്റുകാരനായി ഈ തലസ്ഥാന വീതിയിലൂടെ തലയെടുപ്പോടെ എപ്പോഴും നടന്നിരുന്ന എല്ലാവരുടെയും പ്രിയപ്പെട്ട ബാലേട്ടൻ കണ്ടുകഴിഞ്ഞാൽ ഉപേക്ഷിക്കുന്നതാവരുത്, മറിച്ച് പ്രേക്ഷകനെ പിന്തുടരുന്നതാവണം സിനിമ എന്ന് അദ്ദേഹം പറയും. നക്ഷത്രങ്ങളുടെ കാവൽക്കാരനായി ഏതോ ഗന്ധർവലോകത്ത് പത്മരാജൻ എന്ന പ്രിയപ്പെട്ട സുഹൃത്ത് ഗാന്ധിമതി ബാലനു വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവാം. പത്മരാജന്റെ ഭാര്യ തന്നെയാണ് ഗന്ധർവ സാന്നിധ്യമാണ് പത്മരാജൻ എന്ന പ്രയോഗം നടത്തിയത്. വളർച്ചയിലേക്കുള്ള പ്രയാണത്തിന്റെ ഒരു ഘട്ടം മരണമായിരിക്കും, അല്ലെങ്കിൽ ആരംഭമെന്ന് പറയുന്നത് മൃത്യുവിന്റെ മരവിപ്പായിരിക്കും. ആ മരവിപ്പ് ഇപ്പോൾ ഗാന്ധിമതി ബാലൻ അനുഭവിക്കുന്നു. വഴുതക്കാട് ആർടെക് മീനാക്ഷിയിലാണ് അദ്ദേഹത്തിന്റെ താമസം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളൊക്കെ ആർടെക് മീനാക്ഷിയിലെ അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിലെത്തി ബാലേട്ടനെ കാണുന്നു. അപ്പോഴും ആത്മവിശ്വാസം കൈവിടാതെയാണ് അദ്ദേഹത്തിന്റെ സംസാരം. സുഹൃത്തുക്കളെയൊക്കെ ഏറെ വേദനിപ്പിച്ചാണ് ഇപ്പോൾ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഗാന്ധിമതി ബാലൻ മടങ്ങുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.